അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ചേച്ചിയെ നമ്മൾ തിരിച്ച് Airport ഇൽ കൊണ്ടുവിടാൻ വേണ്ടി പോട്ടോ. നമ്മൾ 3 ദിവസം കൊണ്ട് മടുത്തു, തുന്നം പാടി.
എന്നെ ഇറക്കി വിട്ട് ഗൈസ്, എന്നെ ഇറക്കി വിട്ട്.
പൊക്കോ പൊക്കോ ടാറ്റ.
പൊക്കോ.
എടാ എന്നാലും ഒരു ഇച്ചിരി സ്നേഹമൊക്കെ.
അന്നാ ബാ കേറ്.
നമുക്ക് ഇന്നലെ വൈകിട്ട് ബുൾസൈ അടിച്ചു തന്നല്ലേ.
അതെ അതെ അതെ, അന്നാ ബാ കേറ്.
പിന്നെ ബുൾസൈയും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഞാൻ എൻ്റെ കുട്ടമോന് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അപ്പൊ ഞാനും ചേച്ചിയും കൂടെ അവിടെ പോവാണ്.
ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാണ്,
സ്ഥലം എവിടെയാണ്?
വാഗമൺ.
ഉളുപ്പുണി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
യെസ്, ഫോൺ അടിക്കുന്നുണ്ട്.
അയ്യോ ഫോൺ അടിക്കുന്നുണ്ട്.
എൻ്റെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അവൾ നേരത്തെ എന്നോട് ചോദിച്ചായിരുന്നു നീ വരുമോ എന്നൊക്കെ. അപ്പം ഞാൻ ഏതായാലും കറക്റ്റ് സമയത്ത്, അങ്ങനെ സാധാരണ ആരുടെയും കല്യാണ സമയത്തൊന്നും ഞാൻ വീട്ടിൽ കാണാറില്ല.
അതെ.
അതുകൊണ്ട് ഏതായാലും അവൾക്ക് ഭാഗ്യമുണ്ട്. അവളുടെ കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത്, കല്യാണത്തിൻ്റെ സമയത്തില്ല, എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ഞാനിവിടെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒന്ന് പോവാന്ന്. ഓൾറെഡി ലേറ്റായി.
11 മണിയാണ് അവിടെ ടൈം പറഞ്ഞേ.
ആ,
ഞാൻ രാവിലെ ഇന്നലെ വൈകിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചു, രാവിലെ എണീക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ നോക്കും ഇവിടെ എണീറ്റില്ല.
ഞാൻ ഉറങ്ങാൻ ലേറ്റായി. ഞാൻ പിന്നെ ഓർത്തു അവളെ ഒന്ന് കണ്ടാൽ മതി, കാരണം ഞങ്ങൾ കണ്ടിട്ടൊരു 10 കൊല്ലം കഴിഞ്ഞു ഗൈസ്.
ഇവിടെ +1 +2 ഒരുമിച്ചായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ.
അതെ, ഞങ്ങൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാ പിന്നെ കണ്ടേക്കാം എന്നോർത്തു, അല്ലേ? അതല്ലേ ഒരു സന്തോഷം.
ഞാനും ചേച്ചിയും കൂടെയാണ് പോകുന്നത്, ബൈക്കിനാണ് പോകുന്നത്. മഴ പെയ്ത നനയും, കുഴപ്പമില്ലായിരിക്കും. പിന്നെ ഇന്നലെ ഒരാളെ രാമ എടുക്കലായിരുന്നു. ചേച്ചി വന്നുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ എടുക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ട് രാവിലെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേ ഉള്ളൂ കേട്ടോ.
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി ലേറ്റായി.
അപ്പോൾ ഒരാൾ ഇന്നലെ രാമയുടെ കൂടെയായിരുന്നു. എന്നാ പറഞ്ഞു രാമ?
എന്നാ പറയാനാ, ഞാൻ ചെന്ന് അന്നേരം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ദിവസം എന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സ്വർഗം കിട്ടിയ പോലെ.
അതെ, ഇവിടെ പണിയൊക്കെ ആയതുകൊണ്ട് താഴെ ഇറങ്ങിപ്പോ നിൽക്കൊന്നും ഇല്ലായിരുന്നു കുറേ നാളായി നിന്നിട്ട്.
എനിക്കും ആ
പിന്നെ രാമയ്ക്കാണെങ്കിലും ചേച്ചിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. രാമ നാളെ എവിടെ പോവാന്ന് പറഞ്ഞല്ലേ.
നമുക്കിന്ന് വൈകിട്ട് പോവാം.
എടോ ഹെൽമെറ്റ് താടോ, ഇല്ല പെറ്റി കിട്ടൂടോ, മേടിച്ചോ.
വെറുതെ മുടിയൊക്കെ സെറ്റ് ചെയ്തത്. അപ്പൊ ഹെൽമെറ്റ് വെക്കുമ്പോ ചട്ടിത്തലയാകും.
ചട്ടിത്തലയോ, അതാ പ്രശ്നം. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ അമ്മ രാവിലെ തുണിയൊക്കെ എടുത്ത് വിരിച്ചിടും വെയിൽ വന്നപ്പോഴത്തേ.
ടാറ്റാ.
കുട്ടമോൻ ഇവിടെ എങ്ങാനുണ്ട്. കുട്ടാ ഞങ്ങള് പോവാണേ. ആ
അനക്കമുണ്ട് അനക്കമുണ്ട്. കൊറേ നേരമായിട്ട് കാണുന്നില്ലായിരുന്നു.
വാ പോയിട്ട് വരാവേ.
വാ അച്ഛാ പോവാണേ.
പോയാൽ മതി കേട്ടോ, ഓവർ സ്പീഡൊന്നും വേണ്ട.
ആ
എനിക്കെന്നെ മേടിച്ചോണ്ട് വരുന്നേ?
നിനക്കോ?
പെട്രോൾ അടിച്ചിട്ട് വേണം പോവാൻ.
ഉം.
നിനക്ക് എന്നാ മേടിക്കാനാ?
കൊച്ചിന് അവിടെ നിന്ന് 3-4 തേയില പറിച്ചോണ്ട് വരാം. പോടാന്നോ?
എനിക്ക് ഐസ്ക്രീം മേടിച്ചോണ്ട് വരുമോ?
ആ, മേടിച്ചിട്ട് വരാം.
ആ മേടിച്ചോണ്ട് വരാം.
ചോമ പിടിച്ചു.
അല്ല, ചുമ മാറും.
ഇത് കണ്ടോ നമ്മുടെ ബഡ് റോസ നോക്കി, നമ്മുടെ ബഡ് റോസ വീണ്ടും മുട്ടിട്ട് നോക്കിയേ, നിറച്ച് ഇതുണ്ടോ, ഇഷ്ടംപോലെ പൂവും പിടിക്കുന്നുണ്ട് കേട്ടോ.
ഐസ്ക്രീം എനിക്കുവേ.
ഇനിയിപ്പോ എല്ലാം കൂടെ ഒറ്റയടിക്കും അങ്ങ് പൂക്കും, അപ്പം രസമായിരിക്കും.
ചെറിയൊരു ബോൾ ഐസ്ക്രീം എനിക്കും മേടിച്ചോണ്ട് വരണം കേട്ടോ. വേറെ വലുത് കണ്ടാ ചെറുത്.
ഒരാളൊന്നും മിണ്ടാതെ പോവാണ് നൈസായിട്ട്.
ഒരാളൊന്നും മിണ്ടാതെ പോവാ കേട്ടോ, കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോവാണ്.
കോഴിക്ക് പട്ടിക്കൊക്കെ തീറ്റ കൊടുക്കാൻ പോവാണ്.
ചേട്ടാ ചേച്ചിയുടെ കൂട്ടുകാരി. അപ്പൊ ഇവര് അരമണിക്കൂറായിട്ട് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുവാണ്. 10 വർഷം കൂടി കണ്ടതാന്നാണ് പറഞ്ഞത്.
അതെ, മഴ കാരണം
അപ്പം നമ്മൾ വന്നപ്പോ നിറച്ച് തിരക്കായിരുന്നല്ലേ, എന്ത് പെട്ടെന്ന് ആൾക്കാരെല്ലാം പോയല്ലേ.
അതല്ല, പെട്ടെന്ന് തന്നെ പന്തലും പൊളിച്ച് എല്ലാം കഴിഞ്ഞ്
അതെ, ചെറുക്കൻകൂട്ടര് പോയതപ്പം തന്നെ ആളൊഴിഞ്ഞു.
എല്ലാം മഴ പെയ്യാൻ.
അപ്പം ഹാപ്പി മാരേജ് ലൈഫ് ഇനിയുണ്ട്, എന്നാലും advance.
അതെ, Advance happy married life. ഞാൻ ഏതായാലും പോകും.
ആ അപ്പം വായോ, ഇനി ഇവള് ഒരു മാസം ലീവുണ്ട്, അപ്പം അങ്ങോട്ട് വാ, നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാം.
ഓക്കേ, വരാലോ.
നമ്മള് വീടൊക്കെ പണിതു, അത് ഇനി വന്നില്ലല്ലോ.
കഴിഞ്ഞ ആ
വീഡിയോ കാണുമെന്ന് പറഞ്ഞാലും വാ ഒരു ദിവസം. ഇപ്പൊ ആണെങ്കിൽ നമുക്ക് നിൽക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
അതെ, പണ്ടവൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
വരാം
ആ
വരാം സ്വാമി.
അതെ
ചേച്ചിയുടെ അച്ഛനും അമ്മയും കേട്ടോ അവിടെ നിൽക്കുന്നേ.
അതെ,
ഇവര് ഫോട്ടോഷൂട്ടിന് പോയിട്ട് നമ്മൾ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്തു.
പോസ്റ്റായി പോയി.
നമ്മൾ ഇതിലെല്ലാം തെറ്റി തിരിഞ്ഞ് നടന്നു. ഇപ്പൊ പോവാ, മഴ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ശരി, കാണാം. ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാ കേട്ടോ, തട്ട് തട്ടായിട്ട് തേയില. എന്നാ രസല്ലേ.
വണ്ടി കയറി പോകുന്നുണ്ടോ അക്കരെ കൂടെ? നമുക്ക് ആ വഴിക്കാ പോകണ്ടേ.
നമ്മുടെ ഏരിയയാണോ പോന്നേ? ഓ അതെ, ഇങ്ങോട്ട് വന്നപ്പോ കേറി ഇറങ്ങിയതെല്ലാം കേറണ്ടല്ലേ, വലിയ പാടാ.
ഈ വഴിക്ക് പോകുമ്പോ ശ്രദ്ധിച്ചു പോണം. എന്നറിയോ, ഈ ഓഫ് റോഡ് ജീപ്പുണ്ട്, എവിടെ നിന്ന് വേണേലും ചാടി വരാം.
ആ, എവിടെന്ന് വേണേലും ചാടി വരാം.
ഒരു കുഞ്ഞു പാലം കേട്ടോ, ഇതിന്റെ അടിയിൽ കൂടെ ഒരു പുഴയൊക്കെ ഉണ്ട്.
അതെ, ഒരു കുഞ്ഞി പാലം, ഒരു പുഴ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ജീവിക്കാൻ.
നല്ല രസമുള്ള സ്ഥലമാണ്.
നല്ല, അതെ,
പക്ഷെ ഇവിടെ ആ ഉള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ റേഞ്ച് ഇല്ല,
റേഞ്ച് ഇല്ല. ജിയോയ്ക്ക് മാത്രമേ റേഞ്ച് ഉള്ളതാണ്.
റേഞ്ച് ഉള്ളു.
ഞങ്ങൾ രണ്ടുപേരും ഫോണും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ കുത്തിയിരിക്കായിരുന്നു.
ഇപ്പൊ ഇവള് കാരണം എന്റെ 500 പോയേനെ കേട്ടോ.
ഞാനല്ല. അതെന്നാന്നറിയാവോ, എനിക്ക് ഹെൽമെറ്റ് വെച്ച തലവേദന എടുക്കും. അപ്പൊ ഞാൻ എന്നാ ചെയ്യും, ഊരി കൈ പിടിക്കും. അപ്പൊ എന്നാ ചെയ്യും, പൊലിച്ചു പിടിക്കും.
ഇപ്പൊ വാഗമൺ പോലീസ് വഴി ചെക്കിങ് ആയിരുന്നു. ഞാൻ സൈഡ് ഒതുക്കിയിട്ട് ഹെൽമെറ്റ് വെക്കടി ഹെൽമെറ്റ് വെക്കടി എന്ന് പറഞ്ഞപ്പോ ഉണ്ടോ അവളൊരു 1.5 മണിക്കൂർ താമസം, കണ്ണാടി പോരുന്നു, മുടി ഒതുക്കുന്നു.
അതെന്നാന്നറിയാം, അതെ അല്ല, എൻ്റെ സ്പെക്സ് കാരണം ഞാൻ ആദ്യം ഹെൽമെറ്റ് വെച്ചപ്പോൾ സ്പെക്സ് കാരണം തട്ടുക. ഞാൻ പതുക്കെ സ്പെക്സ് ഊരി
പോലീസുകാർ കണ്ടു കേട്ടോ,
അവര് കണ്ടു, അവർക്ക് മനസ്സിലായി.
അവർക്ക് മനസ്സിലായി ഞങ്ങൾ രണ്ടും ഉടായിപ്പാണ്. ഞങ്ങളെ നോക്കി ചിരിച്ചിട്ട് പോയി.
ചിരിച്ചു ചിരിച്ചിട്ട് പോന്നു. അയ്യോ,
ഓഫ് റോഡ് ജീപ്പ് ഒരെണ്ണം വരുന്നുണ്ട്, അതിന്റെ ഒച്ച കേട്ടെ.
ചായ കുടിക്കാം അല്ലേ?
ആ ഓഫ് റോഡ് ജീപ്പല്ലേ, വേറെ ഏതോ വണ്ടി.
ബൈ.
എത്ര പശുവാ ചേട്ടന്? ഇത്രയും പശുവിനെ വിറ്റാ ചേട്ടന് ഒരു ഇത്രയും പൈസ കിട്ടും.
ആ
നല്ല രസമാട്ടോ ഇവിടുത്തെ വ്യൂ, നല്ല അടിപൊളി കാഴ്ചകളാണ്. എന്താ വെള്ളം കുടിക്കുന്നുണ്ടടി ഒരു സൈഡിൽ. നല്ല പശു കേട്ടോ കാണാനേ. വാ ചായ കുടിച്ചാലോ? ഇവിടെ ഇരുന്ന് ചായ കുടിക്കാടി, നല്ല രസമാണ്. അപ്പുറത്തെ AVTയുടെ മറ്റേ ചായപ്പൊടി ചായയൊക്കെ കിട്ടും. എന്നാ പറയാനാ, ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ല ഇപ്പം 500 പോയേനെ.
ഞാൻ പോയി കഴിയുമ്പോ മറ്റേ ക്യാമറയുടെ പിക്കൊക്കെ വരും മോനിന്.
അതെ, ഇവിടെ ഒരു മാസം നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു പോകുമ്പോൾ 10-20,000 രൂപ വേണം പെറ്റി കിടക്കാൻ. അപ്പം നമ്മൾ ചെന്നപ്പോൾ എന്നാ തിരക്കായിരുന്നല്ലേ. ഞാൻ രാവിലെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, ആ കുറച്ച് ആൾക്കാരൊക്കെ കാണുള്ളൂ, ചെറുക്കൻ്റെ വീട്ടുകാരും അവിടെ പിന്നെ ആ ചേച്ചിയുടെ റിലേറ്റീവ്സൊക്കെ കാണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ നിറച്ച ആൾക്കാരാണ്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് ആ ചേച്ചി ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടി മാറിയപ്പോഴത്തേന് എല്ലാവരും പോയി കേട്ടോ.
അത് അതെ,
നമ്മളൊരു 3-4 മണിക്കൂർ ഇരുന്നു വെയിറ്റ് ചെയ്ത്.
ചെറുക്കൻ്റെ വീട്ടുകാർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാം ക്ലിയർ ചെയ്തു പെട്ടെന്ന് പെട്ടെന്ന്.
ചെറുക്കൻ്റെ വീട്ടുകാർ രണ്ടുമൂന്ന് ചേച്ചിമാർ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു, എവിടെയാ വീടെന്നൊക്കെ ചോദിച്ച്.
അതെ.
നമുക്ക് ഈ വഴിയൊക്കെ ഇറങ്ങി പോകാൻ സെറ്റപ്പ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ? നല്ല കുഞ്ഞു വഴി. ഇതുണ്ട് പുതിയ തേയില വെച്ചേക്കുന്നതാണ് ആ കാണുന്നേ.
നമ്മൾ അങ്ങോട്ട് പോയപ്പോ ചെറിയ വെയിലല്ല, മഴയല്ല, തണുപ്പുമല്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പം കോടമഞ്ഞ് ഇറങ്ങിയായിരുന്നു ഒത്തിരി.
ആ മഞ്ഞിറങ്ങിയായിരുന്നു വഴിയിൽ, വാഗമണിലൊക്കെ ഭയങ്കര മഞ്ഞായിരുന്നു. ബാ, അമ്മ പറഞ്ഞത് ചെറുക്കനെ ചായ മേടിച്ചു കൊടുക്കണ്ട, എന്തെങ്കിലും ജ്യൂസ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ജ്യൂസ് അത് ഈ തണുപ്പത്ത്
ഇനി ഈ തണുപ്പത്ത് ഞാൻ ജ്യൂസ് കുടിച്ചിട്ടാണ് എൻ്റെ തൊണ്ട പോകാൻ വേണ്ടി. ഈ തണുപ്പത്ത് ചായ നല്ലത്, ഒരു ചായ കുടിക്കാവേ.
ഒരു കട്ടൻ കുടിക്കാം അല്ലേ?
ആ ഉണ്ടോ, മോനും വേണം ബുള്ളറ്റ്. നമ്മളൊരു ബുള്ളറ്റ് മേടിക്കുന്നതായിരിക്കും കേട്ടോ. ഈ വണ്ടിക്ക് ലോങ് പോകാൻ പറ്റില്ല, ഇത് ചെറിയ ട്രിപ്പൊക്കെ പറ്റുള്ളൂ ഈ വണ്ടിക്ക്.
ഇതാണ് നമ്മുടെ ബുള്ളറ്റ്, പാവപ്പെട്ടവന്റെ ബുള്ളറ്റ്. അതെ, ഇത് കൊടുക്കത്തൊന്നുമില്ല കേട്ടോ, ഇത് കുട്ടമോന്റെ സ്വത്താണ്.
വാ, കുട്ടമ്മോൻ്റെ മയിൽവാഹനമാ
അതെ അതെ, കുട്ടമോൻ ആശിച്ചെടുത്ത വണ്ടി. ആശിച്ചെടുത്ത വണ്ടി ഇതല്ല, സ്പ്ലെൻഡർ ആയിരുന്നു. NXG Splendor ആയിരുന്നു.
NSG.
അത് കൊടുത്തിട്ട് എടുത്താണ് ഇത്. ഇവിടെയൊക്കെ വെള്ളം ചാടുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ഉറവയുണ്ട്. പപ്പൂസ് ലൈഫ് കിച്ചൺ. വാ ചായ കുടിക്കാം.
പേടിയാ കേട്ടോ ഇങ്ങനെയൊക്കെ വന്ന് മലയുടെ കീഴിലൊക്കെ നിൽക്കാനായിട്ട്. ഒഴുകി പോയാലോ, അല്ല മലയിടിച്ചിലൊക്കെ ആയാ തീർന്ന്.
സോഡാ കുപ്പി
ഇത് മാറി വേറൊരു കണ്ണാടി മേടിക്കണം അല്ലേ? ഇത് കൊള്ളത്തില്ല.
അത് ചേരുന്നുണ്ട്, അതിൻ്റെ കളർ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല.
മാളു എന്നോട് പറഞ്ഞു വട്ടത്തിലുള്ള മേടിക്കണം.
പിന്നെ വട്ടത്തിയുള്ള മറ്റേ പച്ചക്കുതിരക്കകത്ത് ദിലീപിരിക്കുന്നതായിരിക്കും.
മൊത്തം പൊടിയാ. ബുഡ
എന്നാ മോളമ്മ നടക്കാൻ പോലും വയ്യേ, ഓർക്കാൻ വരുന്നോ? ഇവിടെ പാട്ടൊക്കെ വെച്ച് ഭയങ്കര വലിയ പരിപാടി തോന്നുന്നു.
പാട്ടൊന്ന് നിർത്തും. അവിടെ വൃത്തിയാക്കോണം. മൊയലിന് കുഞ്ഞുണ്ടായപ്പോ
മൊയില് പ്രസവിച്ച് കുഞ്ഞുണ്ട്, അതുകൊണ്ട് അവിടെ എല്ലാം വൃത്തിയാക്കിയിടും, പാമ്പൊന്നും കയറാതെ.
നിങ്ങളുടെ റൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഞങ്ങളുടെ റൈഡൊക്കെ സൂപ്പറായിരുന്നു.
അമ്മച്ചി
അമ്മച്ചി മറ്റേ സമ്പത്തിന് പോയി
ആ കുടുംബത്തിന് പോയോ?
കുടുംബത്തിന് ചേട്ടൻ റെസ്റ്റ് എടുത്താലോ?
എന്നാ നമുക്ക് ഇച്ചിരി റെസ്റ്റ് എടുക്കാം അല്ലേ?
ആ ഇച്ചിരി കട്ടൻ ചായ ഇട്ട് തരാവോ?
ബാ കേറുക. അതിനിതാ
അത് കൊച്ചിന് എന്താണ് മേടിച്ചതാ,
എനിച്ചാണോ
ആ
എല്ലാരും മേടിച്ചോണ്ട് വന്നേരെ നോക്കിയിരിക്കുകയല്ലേ.
ഇല്ലേ?
രാവിലെ അപ്പനും മക്കളും എല്ലാം കൂടെ പച്ചക്കറി പറിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ? അതുപോലെ തന്നെ.
ഒരേ ഒരു വ്യത്യാസമുള്ളൂ, ഞാൻ വരുന്നതിന് മുമ്പേ കുട്ടമ്മോൻ നട്ട് കിളിപ്പിച്ചു വെച്ചു, ഇപ്പൊ പറിച്ചെടുക്കുന്നു.
അതെ, ഇവരേതാണ്ടൊക്കെ രാവിലെ പറിച്ചേ. ഇതുണ്ട് വിത്തിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വഴുതന ഇത് പറഞ്ഞു കയറാന്നാ തോന്നുന്നു. അപ്പം പിന്നെ ഇതുണ്ട് പയറ്.
വഴുതനങ്ങ, പയറ്,
ഈ ഒരു കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മേടിച്ച് മാത്രമാണ് ഇപ്പൊ ഇവരിത് മറ്റേ പച്ചക്കറി പറിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. ഉണ്ടോ അപ്പാ?
കോഴിക്ക് വേറെ പാത്രമുണ്ട്.
ആയി വരുന്നേ ഉള്ളേ.
ആ, ഇത് വലിയ പന്തലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഭയങ്കര സെറ്റപ്പാണ് കണ്ടോ. ഇഷ്ടംപോലെ പയറ്. ഇത് പല ടൈപ്പ് കേട്ടോ. ബീൻസ് ഉണ്ട്, വള്ളിപ്പയറുണ്ട്.
മായം ചേർക്കാത്തതല്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവാ.
മായം ചേർക്കാത്തതായതുകൊണ്ട് നല്ലതാ.
അപ്പൊ വന്നിട്ട് 3-4 ദിവസമായി. എത്ര പെട്ടെന്നാ സമയം പോകുന്നല്ലേ?
സമയം പെട്ടെന്ന് പോകുന്നല്ലേ?
ഈ ബീൻസിന്റെ അരി നമുക്ക് എവിടുന്ന് കിട്ടിയതായിരുന്നു? ഇത് മറ്റേ അല്ല, കടയിൽ നിന്ന് കിട്ടുന്ന കൂട്ടം.
ഇത് നമ്മുടെ തന്നെ.
വെള്ള അല്ലേ?
ആ വരയില്ലല്ലോ ഇതിന്.
ആ,
നമ്മുടെ കയ്യിൽ വരയുണ്ട്.
തലേവര.
ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ.
ആ ശരിയാ ശരിയാ, രണ്ടും രണ്ട് സൈസാ കേട്ടോ.
രണ്ടും രണ്ട് ടൈപ്പാ.
ഇത് പ്ലെയിൻ ആണ്, ഇത് ഒത്തിരി മൂത്തിട്ടൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ വട്ടം അരിഞ്ഞ് തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനൊക്കെ സൂപ്പറാ.
മാളക്കുട്ടിയുടെ കൈ ഒന്ന് രാവിലെ ഇടിച്ചു കേട്ടോ. അപ്പൊ എല്ലാരെ കൊണ്ട് തൂപ്പിക്കുക, ഓരോ ഉമ്മ മേടിക്കുക, അതൊക്കെയായിട്ട് നടക്കുവാണ് കൊച്ച്.
ഓരോരുത്തരും മാറി മാറി തൂക്കണം, എന്നാലേ കൊച്ചിനൊരു സമാധാനമുള്ളൂ.
നാണമുണ്ടോടാ തനിക്ക്?
അപ്പൊ വീട്ടിൽ വന്നിട്ട് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നോ?
ആ തന്നു.
ആ,
ഇപ്പൊ ശ്രീകുട്ടന്റെ ഓരോരോ കോഴീനെ പിടിക്കും, വറക്കും.
ഇവള് എന്റെ കോഴിക്കൂട്ടി കോഴി തിങ്ങിയിട്ട് ഇടയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. ഇപ്പം
ഞാൻ വന്നപ്പോ ഞാൻ ആദ്യം കേട്ട പരാതി, ശ്രീകുട്ടൻ ഇഷ്ടംപോലെ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് കൂടിനിടയില്ല പൊന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു.
ആ
ആദ്യം ഒരു രണ്ടെണ്ണത്തിനെ പിടിച്ച് ഞങ്ങൾ കറി വെച്ചു, അടുത്ത മൂന്നെണ്ണത്തിനെ പിടിച്ച് ഞങ്ങൾ വറുത്തു. ഇപ്പൊ ഇഷ്ടംപോലെ ഇടയാ.
ഇഷ്ടംപോലെ ഇടയായി. കൂന്ന് കേട്ടോ, കൂവാതെടാ നിന്റെ ആയുസ് തീരൂടാ.
എടാ വരാടാ.
അയ്യോ,
പുതിയ.
എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
അതെ. ആ ആ ഫ്രണ്ടിലും പയർ നിപ്പുണ്ട് പറിക്കാൻ.
അപ്പുറത്തും നിപ്പുണ്ട്.
വാടോ, ഇങ്ങോട്ട് കയറി വാ, തന്നെ ഞാൻ കൃഷിയൊക്കെ കാണിക്കാം.
ഞാൻ വേണേ പിടിക്കാം, പോയി കണ്ടോ.
അതെ,
ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറാൻ.
പോക്കില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല, എങ്ങനെ വേണേലും കയറി പോകാം.
ഇങ്ങോട്ടോ. ഇത് പാസേജാണ്. അതായത് നമുക്ക് ഇതിനിടയ്ക്കൂടെ നടന്ന് നമ്മുടെ വിളവുകൾ എടുക്കാനുള്ള വാതിലാണ്. വാ, ഇതിലോ.
ഓക്കെ,
പോട്ടെ.
കേറി പോന്ന വെള്ളം പുഴുവിനെ ഒന്നായിട്ട് തിരിച്ചു വരണ്ട്.
അതെ അതെ, എനിക്ക്
അപ്പൊ ഇത് നല്ലൊരു കറിവേപ്പ് ഉണ്ട്. വെള്ളക്കാന്താരിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈയ ഞാൻ അതൊരെണ്ണം പറിക്കട്ടെ,
പറിച്ചു,
പറിച്ചോ.
എന്നിട്ട് ഞാനൊരു സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ, അല്ലേ?
ഭയങ്കരമുണ്ട് വെള്ളക്കാന്താരി കേട്ടോ. ഇത് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കായായി വരുന്നു.
അതന്നെ ബീൻസ് ആണോ? പാ, അത് ബീൻസ് ആണോ അല്ലേ?
ആ ബീൻസ് കേട്ടോ, കായ്ക്കാൻ തുടങ്ങി. നല്ല മുട്ടൊക്കെ ആയി.
പണ്ട് നേരത്തെ ആണെങ്കിൽ പപ്പയുടെ കയ്യിൽ ഇഷ്ടംപോലെ വിത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാരും അങ്ങോട്ട് മേടിച്ചോണ്ട് പോയതുള്ളൂ. ഇപ്പൊ കൃഷി ഓഫീസിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെന്ന് പറഞ്ഞാൽ പപ്പ ആദ്യം തലയ്ക്ക് ചെന്ന് പ്രസന്റാ, എനിക്ക് ഇങ്ങോട്ട് താ.
അതെ,
നമ്മളിത് നട്ടപ്പം കാണിച്ചായിരുന്നു, നട്ട് കഴിഞ്ഞ് പൂ ഇട്ടപ്പോഴൊക്കെ കാണിച്ചായിരുന്നു. അപ്പോഴൊക്കെ ചെറുതായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആയി.
പറിച്ചു പറിച്ചു,
ഇതേപ്പോ മൂത്ത് കിടക്കുന്നത് ഇതുണ്ടോ?
ഒത്തിരി മൂക്കരുത്. അതുപോലെ ഇത് നല്ലൊരു വെള്ളക്കാന്താരിയാണ്. ഇതുണ്ടോ കായ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, പോട്ടെ പോട്ടെ.
കായൊക്കെ ആയി വരുന്നു.
നല്ല കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ കാന്താരി നല്ല പുളിയൊക്കെ കൂട്ടി ഞെരടി അങ്ങ് തിന്നണം.
നമുക്ക് കാന്താരി എല്ലാം നശിച്ചു പോയായിരുന്നു. നമ്മുടെ പെരവണി വന്നപ്പോൾ മുറ്റത്തിന്റെ സൈഡിൽ നിന്നും എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്നേ തുടങ്ങി ഉണ്ടാകുക. ഇത് ഭയങ്കരമായിട്ട് വിളയുന്ന മറ്റേ ഈ കൂട്ട് ബീൻസാണ്.
ബീൻസാ.
അത് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കായ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഇതുണ്ടോടാ വെള്ളക്കാന്താരി.
ഇഷ്ടംപോലെ പൂവുണ്ട്.
സത്യം പറഞ്ഞാ അപ്പ ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടില്ല വള്ളി.
ആ,
അപ്പൊ നമുക്ക് ഇത് ഒരു ആർച്ച് പോലെ തോന്നും കേട്ടോ. അത് ഫുള്ള് കയറി കഴിയുമ്പോ
ആ അതെ,
ഗുഹ പോലെ ഇരിക്കും.
അപ്പൊ എന്റെ കൃഷിത്തോട്ടങ്ങൾ കണ്ടിട്ട് താൻ എന്നാ പറയുന്നു?
കൃഷിത്തോട്ടങ്ങൾ കണ്ടിട്ട് എന്നാ പറയാനാന്ന് ചോദിച്ചു കഴിഞ്ഞാ, പണ്ടും ഇഷ്ടംപോലെ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
അപ്പം എന്നാ വേണ്ട അപ്പാന്ന് ചോദിച്ചിട്ട് ഞാൻ പുറകെ പുറകെ കാണുമായിരുന്നു.
ആ
ഇപ്രാവശ്യം ഞാൻ പുറകെ ഇല്ലായിരുന്നു, തന്നെ ചെയ്ത് വെച്ചേക്കുന്നതായതുകൊണ്ട് ഒരു ഗുമ്മൊക്കെ ഉണ്ട് അല്ലേ?
ആ
പിന്നെ ഞാനാണെങ്കിൽ നട്ട് വെച്ചിട്ട് രാവിലെ നട്ടിട്ട് വൈകുന്നേരം പോയി പൊക്കി നോക്കും വേര് വന്നു
അത് ശരി.
അല്ലേ?
അതേ ഉണ്ട്, ഇപ്പൊ അതിന്റെ ഇപ്പുറ സൈഡിലും ഉണ്ട് കുറെ പറിക്കാൻ.
പക്ഷെ പയറ് നല്ല വൃത്തിക്ക് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് കയറി വരുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇതുമൊക്കെ കാന്താരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കാന്താരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്നിന് നമുക്കൊന്നും
ഈ പെണ്ണിന് തന്നെ രാവിലെ തൊട്ട് പരിക്കാണല്ലോ, കൊച്ചിനൊരു സുഖമില്ല.
മോന്തിരിക്കുന്നു എനിക്ക് വളിച്ച്
ഇന്ന് സ്കൂളിലും പോയില്ല, ഇന്ന് ഹർത്താലല്ലേ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു അവധി കിട്ടിയതാ.
ചേച്ചി വന്നാ പിന്നെ കൊച്ചു സ്കൂളിൽ പോക്കി കുറവാട്ടോ. എല്ലാവരും ശ്രദ്ധയ്ക്ക്.
ആഴ്ച 3 ദിവസം കണ്ടാ പോന്ന.
അങ്ങനെ മേടിച്ചോ,
ഇങ്ങോട്ട് കൊണ്ടുവരാം.
അയ്യോ അതല്ല, കൊച്ച് സ്കൂളിൽ മനഃപൂർവ്വം പോയതല്ല, കൊച്ചിന് എന്നും അവധിയാ.
അതിൽ തന്നെ അങ്ങ് ഇറങ്ങിക്കോ.
എന്നിട്ട് ഇത് വഴുതന നമ്മളിന്നലെ
അതന്നെ.
വഴുതനങ്ങ ഓ അതവിടെ നിൽക്കട്ടെ, അണ്ട് ഇവിടെ നിപ്പുണ്ട്,
ഒരെണ്ണം കൂടെ നിപ്പുണ്ട്, അത് പറിക്കണ്ടല്ലേ? മൂത്തില്ല.
ആ മൂത്ത് വരുന്നു വേണ്ട.
പറിച്ച് ഇരിപ്പുണ്ട്, ഇപ്പം പറിക്കണ്ട.
പറിച്ചിരിപ്പുണ്ടെന്നാ.
പിന്നെ ഇതിലേക്ക് ഇത് തക്കാളിക്ക ഉണ്ടായി കിടക്കുന്നു.
തക്കാളിക്ക കായ
കായൊക്കെ ആകുന്നേ ഉള്ളൂ.
ആയി.
തക്കാളിക്ക് ഒരു പാട്ടുണ്ടല്ലോ.
ഉണ്ടോ? പൊന്നിനെ കഴിഞ്ഞും പൊക്കമുണ്ട്, എന്നെ കഴിഞ്ഞും പൊക്കം, എൻ്റെ പൊക്കമുണ്ട്.
ശോ.
ഇഷ്ടംപോലെ കായ്കളൊക്കെ ഉണ്ടാകുന്നേ ഉള്ളൂ. ഇതുണ്ടോ കായ?
പാപ്പാട് പുറത്തുണ്ടോ?
ഇതുണ്ടോ കായ ഉണ്ടായി കിടക്കുന്നത്? കണ്ടോ?
ആ
ഇവിടെ കായുണ്ട്.
നിറച്ച് പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്.
പൊന്നിനെ മാത്രമേ കൃഷി കാണിക്കുള്ളൂ, എന്നെ കൃഷി കാണിക്കും.
കായൊന്നും കാണുന്നല്ലേ?
വാ, ഇനി നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് പയർ പറിക്കാം.
ഓ കേട്ടോ.
താൻ എന്നും കാണുന്നല്ലേ?
പിന്നെ തക്കാളിയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അതിനകത്ത് കുറേ തക്കാളി എല്ലാം നട്ടിട്ടുണ്ട്.
ആ വേറെ.
ഉം.
അച്ചിങ്ങാപ്പയറുണ്ട്.
ഉം.
പിന്നെ നമ്മളിതൊന്ന് കാണിച്ചതാ. പിന്നെ പൊന്നുവിനെ ഒന്ന് കാണിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഇപ്പോൾ അങ്ങ് ഇറങ്ങി എന്നുള്ളതേ ഉള്ളൂ.
<laughs> ഇനി എന്നാ വെണ്ടയ്ക്ക പറിക്കാൻ പോണോ? എടി പപ്പ അവിടെ എന്തൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
വെണ്ടയിലെ എപ്പോഴും രണ്ടും മൂന്നും കായേ കാണുള്ളൂ.
ഉം.
ഇത് ഞാൻ കൂടയ്ക്കകത്ത് ചാക്കിനകത്തിരുന്ന് പറിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് നട്ടോ.
ഉം.
ഉണ്ടോ? നല്ല പിഞ്ച് വെണ്ടയ്ക്കായോ അല്ലേ?
പക്ഷെ നല്ല പിഞ്ചാ കേട്ടോ. ഉം.
അതേ നിൽക്കുന്നു, അതേ
അതിലുണ്ട് ഒരെണ്ണം.
ആ അതിലുണ്ട്.
ഞാൻ കൂടെ പറിച്ചു തരാം.
ഇവിടെ ചീരയും വഴുതനയും പച്ചമുളകും ഒക്കെ നട്ടിട്ടുണ്ട്.
ഏതാണ്ടൊക്കെ നട്ടിട്ടുണ്ട്.
ഉം. ചവിട്ടിക്കളയരുത് കേട്ടോ.
ഇത് ഞാൻ ആ കൃഷി ഓഫീസിൽ നിന്ന് 8 തൈ കിട്ടിയതാണ്.
ഉം.
ഇത് പച്ചമുളകിൻ്റെ.
8 തൈ നട്ടിട്ടുണ്ട്.
അത് നട്ട് മുളയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് പച്ചക്കറിയുടെ ഒരു തോട്ടമായിട്ട് മാറും.
ഉം.
പുറകിലോട്ട് ശകലം പണി കൂടെ ഉണ്ട്, എല്ലാം മാറ്റിയിട്ട്.
ഉം.
അപ്പോൾ അവിടെ എല്ലാം പച്ചക്കറികൾ കൃഷി ചെയ്യുക. മുകളിലെൻ്റെ ഇഞ്ചിത്തോട്ടമുണ്ട്, അതൊക്കെ പിന്നെ കാണിക്കാം.
ഉം.
പിന്നെ പച്ചക്കപ്പ,
ആ.
കുറേ കാര്യങ്ങൾ കാണാനുണ്ട് നിനക്ക്.
പിന്നെ
ആ.
ആ
ചേന, പച്ചക്കപ്പ,
ആ.
ഫോൺ അടിക്കുന്നുണ്ടോ നോക്കട്ടെ.
കാച്ചിൽ,
മറ്റേ കുമ്പളങ്ങ
ഏത്തവാഴ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്.
ആ.
അത് പിന്നെ ഒരു ദിവസം.
ഉം.
അപ്പം സാമ്പാറിനുള്ള ഐറ്റമായി.
പക്ഷെ അതെല്ലാം ഞാൻ ഒരു റൗണ്ട് പോയതാണ്.
ആ
ഒരു റൗണ്ട് ഞാൻ വന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ പപ്പ എന്നെ കൊണ്ടുപോയി കോഴിക്കോടും മണ്ടയിലത്തെ കൃഷിയൊക്കെ ഒന്ന് കാണിച്ചു.
അത് കാണിക്കാൻ പോയോണ്ടാണ് എൻ്റെ കോഴി എണ്ണം കുറഞ്ഞത്. അപ്പം എന്തോ ഒരു പാത്രം പച്ചക്കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അന്നേരം ശ്രീകൂട്ടൻ ഉറക്കമായിരുന്നു കേട്ടോ. ഉം.
ഇനി ഫ്രണ്ടിൽ നിന്ന് പറിക്കാനുണ്ട്. ബാ, അതിന് പേടന്ന് പോയോ? വള്ളിയിട്ട് കെട്ടി കെട്ടി പോകണം. എന്നാ നീ
വള്ളി വേണോ
അവന്റെ കൈ അടിച്ചു.
കൈ ഇടിച്ചോ? വേദനയാണോ?
ആ
ഒട്ട് ചാരമില്ല.
അമ്മ?
നീല കളറ് കാണും.
വള്ളി വല്ലതും ഉണ്ടോ അമ്മ അവിടെ കിടപ്പ?
ചേച്ചിയുടെ മോതിരം ഊരി മേടിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ കമ്മൽ ഊരി മേടിച്ചിട്ടുണ്ട്. ഇടാൻ വേണ്ടി കേട്ടോ, അത് പോകുമ്പോൾ തിരിച്ചു കൊടുത്തേക്കണേ.
ഞാൻ രണ്ട് മോതിരം ഊരി മേടിച്ചപ്പോ എന്റെ മൂന്ന് മോതിരം കൊണ്ട് പോയി.
എല്ലാം നമ്മൾ പരിചരിക്കുന്നല്ലേ, എന്നും ഇതിൻ്റെ ചോട്ടിൽ കൂടെ വന്നേ.
അതെ. ഉം.
ഞാനിതൊരു ദൂരെ നിന്ന് എടുക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. എന്നാ അറിയോ, കണ്ടോ ആ ഒരു തോട്ടം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഫോറസ്റ്റ് പോലെ ഉണ്ട്.
അതെ.
അതെ, ഇനിയിപ്പോൾ അത് പടരും, നല്ലപോലെ ആവും. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ നമുക്ക് കുറേ വിൽക്കാൻ കിട്ടും.
ആ
ഇതൂടെ കെട്ടിക്കൊടുത്തോ അപ്പൊ?
മറ്റേ കോഴി വേസ്റ്റ് ഇട്ട പിന്നെ നല്ലപോലെ കേറുന്നുണ്ട്.
കോഴിയൊക്കെ കിടക്കുന്നുണ്ട്. ആ അതെ, കോഴിയുടെ ശ്രീകുട്ടൻ്റെ കോഴിക്കൂട്ടിൽ നിന്ന് അറക്കപ്പൊടി ഈ കോഴിക്കാട്ടം കൂടി അത് തന്നെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കും.
ആ
അത് രണ്ടാഴ്ച കൂടുമ്പോൾ കൊട്ടയ്ക്കകത്ത് കോരി കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് വേറെ. അത് ആട്ടുംകാട്ടമൊക്കെയാണ്. വേറെ നമ്മൾ രാസവളമൊന്നും മിതമായിട്ട് ചെയ്യുന്നില്ല. എന്തായാലും അച്ചിങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ നാമ്പ് നുള്ളി വേണേൽ കറി വെക്കാൻ പറ്റാം.
ആ തോരൻ വെക്കാൻ.
ഈ അച്ചിങ്ങാട് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് ഒടിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഈ പിഞ്ചിലയൊക്കെ ഇത് ഭയങ്കര ഔഷധ ഗുണമാണ്.
ഔഷധ ഗുണമാ.
രണ്ടും കൂടെ കൊഞ്ചു വേണം. ഓരോ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്.
എന്തോ എന്തോ ആ താനൊക്കെ തമാശ അടിച്ചോണ്ടിരിക്കുന്നത്.
ആ നോയ്സ് ഉണ്ടാക്കുന്നത്.
വാ.
കർഷകൻ നടക്ക് നടക്കങ്ങോട്ട്.
കർഷകൻ നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും തമാശ പറിച്ചിരിക്കത്തില്ല അല്ലേ?
അതെ.
മിറ്റം നിറച്ച് ഓണം ആയപ്പോഴത്തേന് ചെടിയായി കേട്ടോ. എങ്ങനെയുണ്ട് ചേച്ചി?
ഇഷ്ടം പോലെ ചെടി, ഇഷ്ടം പോലെ പൂക്കൾ. കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ മുറ്റത്തെല്ലാം റോസ നട്ടു വെക്കുമായിരുന്നു. റോസ നട്ടിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് വന്നിട്ട് പൂവുണ്ടായി കൊലയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, റോസയുടെ കമ്പ് തരുമോ ശ്രുതിന്ന്. നമ്മൾ ദാനധർമ്മി ആയതുകൊണ്ട് എല്ലാം മുറിച്ച് മുറിച്ച് കൊടുക്കും. അവസാനം ചോടോടെ അങ്ങ് പോയി, എല്ലാത്തിൻ്റെയും പോയി. അപ്പം അമ്മ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, നീ എല്ലാവർക്കും കൊടുത്ത് കൊടുത്ത് നിന്റെ ഒരെണ്ണം പോലും ഇല്ലാണ്ട് പോയെന്ന്.
നല്ല
അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ആ ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങ് പോയി. പിന്നെ ഞാനങ്ങ് നടത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഇഷ്ടംപോലെ റോസയൊക്കെ നിൽപ്പുണ്ട്.
ഇപ്പൊ ഞാൻ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ഒരാളോട് പറഞ്ഞു, ചാനൽ തുടങ്ങും നമ്മുടെ മുറ്റത്ത് മാവിന്റെ വീട്ടിൽ റോസ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരാൾ പറഞ്ഞു ചെടികൾ നട്ടു കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി വരുമെന്ന്.
ഉം.
ഇപ്പൊ വനം പോലെ.
അല്ല, ഇത് രാവിലെ കാണുമ്പോഴേ നമ്മൾ എഴുന്നേറ്റ് വരുന്ന ഈ പൂക്കളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിന്
ആ മനസ്സിലായി. അത് പല കളറിലാ കേട്ടോ, കളർഫുൾ ആയിട്ട്. ഇവിടെ ഇപ്പൊ ചുമലയാണെങ്കിൽ അവിടെ വെള്ള.
ഇതൊരു കടുംചുമ റോസയാണ്. ഇത് ഫുള്ള് മുട്ട കേട്ടോ, നോക്കിക്കഴിഞ്ഞാലോ.
അതെ അതെ, ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം വിരിയും, നല്ല രസമായിരിക്കും.
ആ പിന്നെ കർപ്പൂരച്ചെടി
അതുപോലെ ഇത് കർപ്പൂരം,
കർപ്പൂരച്ചെടി,
വെള്ള കേട്ടോ, നിറച്ച് മുട്ട നിൽപ്പുണ്ട്.
പിന്നെ ഇത് ഓർക്കിഡ്,
അതും
ഇത് ഓർക്കിഡ്, ഓർക്കിഡ് വെള്ളയാ, വാടാമുല്ല.
പിന്നെ വാടാമുല്ല,
വാടാമുല്ല.
ഇതൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
പിന്നെ ഇങ്ങോട്ട് റോസ്.
പിന്നെ ഈ ചെടി ഇതാ
ഇന്നിങ്ങനെ കറങ്ങി വരുവാണേൽ ഇവിടെ ഒരു റോസ നിറച്ച്
ആ ചെടി കാണിക്കട്ടെ.
സെയിം റോസ തന്നെയാ.
മുട്ടാകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെടിക്കകത്ത് ചുമന്ന മറ്റേ പെൻസിൽ വെട്ടിയ പോലെ ചെടിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബഡ് റോസയുടെ തൈ കേട്ടോ, അത് പൂവുണ്ട്. മഴയായതുകൊണ്ട് ചെരിഞ്ഞ് കിടക്കുവാണ്. പിന്നെ ഇവിടെ ഒരു റോസ നിറച്ച് പൂവുണ്ട്, നീലപ്പൂവുണ്ട്. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വലിയ റോസ കേട്ടോ. അത് പിന്നെ മുട്ടിട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ മുട്ടുന്നുണ്ടോ. പിന്നെ ഇവിടെ ഇത് നിൽപ്പുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ മൾട്ടി കളറായിട്ട് നിൽക്കുന്ന കാണാനായിട്ട്.
ആ
വീടിന്റെ മുറ്റത്താണെങ്കിൽ ഒരു ഇച്ചിരി ചെടിയൊക്കെ വേണം, എന്നാലേ.
അതുകൊണ്ട് ഇഷ്ടം പോലെ പൂമ്പാറ്റ വരുന്നുണ്ട് ഓണം ആയതുകൊണ്ട്.
ആ
തുമ്പിയും പൂമ്പാറ്റയൊക്കെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ പൂമ്പാറ്റയും എല്ലാം ഉണ്ട്. അതുമല്ല നമുക്കാണേലും നമുക്കൊരു പൂ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങും പോകണ്ട, നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങാൻ പറിക്കാം.
ആ
പോകുന്നതിന് മുമ്പ് ഞാനത് തീർത്തു കൊടുക്കും.
അമ്മ എന്നെ ഏണി കയറിയിരിക്കുന്നത് നമ്മുടെ ആ
ഭയങ്കര വെയിലടിച്ചിട്ടേ തലവേദന എടുക്കുന്ന പോലെ.
ആ അപ്പൊ പെയിന്റ് അടിച്ച് വെച്ചേക്കും.
അതുകൊണ്ട്
അപ്പൊ ഇത്
ഇത് നമ്മുടെ ഏണിയല്ല, നമ്മൾ പെരമണിയുടെ ആവശ്യത്തിന് വേണ്ടി എടുത്തോണ്ട് വന്ന കേട്ടോ. നമ്മുടെ അയലോക്കത്തിലുള്ള ചേട്ടൻ്റെയാണ്.
ആ വാവച്ചൻ ചേട്ടൻ്റെ ഏണിയാണ്.
നമ്മൾ വാവഞ്ഞനെ എല്ലാവർക്കും അറിയാലോ.
അതെ,
അപ്പോൾ പപ്പ പെയിന്റ് ഒക്കെ അടിച്ചാണ് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏണി എടുത്തുകൊണ്ട് വന്നിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ പറ്റിയായിരുന്നു. എന്നിട്ട് ചെളിയെല്ലാം പറ്റിയായിരുന്നു. നമ്മൾ ചെളിയെല്ലാം കഴുകി കളഞ്ഞ് പെയിൻ്റ് അടിച്ചു കൊടുത്തായിരുന്നു. ഈ പ്രാവശ്യം അതുപോലെ തന്നെ നമ്മൾ ചോദിച്ചൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ 2 മാസത്തോളമായി നമ്മുടെ പരിപാടി തുടങ്ങിയപ്പോൾ ഇത് എടുത്തുകൊണ്ട് വന്നതാണ്.
അതെ,
അന്നേരം നമ്മൾ കൊടുക്കുമ്പം വൃത്തിയായിട്ട് തന്നെ തിരിച്ചു കൊടുക്കണം.
അപ്പോൾ പെയിന്റ് ഒക്കെ അടിച്ച് കുട്ടപ്പനാക്കിയാണ് കൊടുക്കുന്നത്.
അതെ.
ഈ നാമ്പൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ എടുത്ത് അരിഞ്ഞ് കറി പോകാനാണല്ലോ.
ഉം. ഉം.
അപ്പം ഇതാണ് പപ്പാടെ
വള്ളിപ്പയറല്ലേ?
ഉം.
വീടിൻ്റെ ഫ്രണ്ടിലത്തെ കൃഷി.
കൃഷികള്.
അപ്പം ഈ ആണ്ട് കൊണ്ട് ഞാൻ ഇവിടുന്ന് പുറകോട്ട് തന്നെ മാറുക.
ഉം.
ഇവിടെ ചെടികൾ കൊണ്ട് അലങ്കരിക്കുക.
ഉം.
ഇവിടുത്തെ കൃഷി ഇപ്പം ഇത് നട്ടതും കൂടെയൊക്കെ ഒന്ന് വിളവെടുത്തിട്ട് ഇവിടുത്തെ കൃഷികളൊക്കെ ഒന്ന്
ഉം. ഇനി ചെടിച്ചട്ടി മേടിക്കാൻ ബ്ലാക്ക് മേടിക്കണ്ട, വൈറ്റോ റെഡോ മേടിച്ചിട്ട് ഇടകലർത്തി വെക്കുക.
ഇതൊക്കെയാണ്.
റെഡ് മേടിക്കാം, വൈറ്റ് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടിയോ.
ഇതാ കായൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ശരി, അത് വിത്തിനിട്ട് തരാം. അപ്പൊ അല്ലേ?
ഓ, എന്നാ ഇതിന് ഇഷ്ടം പോലെ ഇതുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്.
ഇത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തൈ ഇത്
നല്ല രസമുണ്ട്.
ഇപ്പം പറിക്കുന്നുണ്ടോ?
ഇപ്പം പറിക്കണ്ട, എന്നാ നമ്മളിപ്പം പയറൊക്കെ ഇച്ചിരി അപ്പുറത്ത് പറിച്ചല്ലോ.
ഉം.
ഇനി അതൊക്കെ മാളക്കുട്ടിക്ക് തോരൻ വെച്ചിട്ട് അത് തീരുമ്പോൾ ഫ്രഷായിട്ട് നമുക്ക് പറിച്ചെടുക്കാം.
ഇങ്ങനെ കിടക്കുക. ഇതുണ്ടോ, ഇതൊക്കെ ഉണ്ടായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ കൊല കൊലയായിട്ട്.
ഉം.
ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇത് ഏറ്റവും ടേസ്റ്റിയാണ് സാധനം. പിന്നെ ഈ പ്രായത്തിൽ പറിക്കണം.
ഉം. ഉം.
പ്രായത്തിൽ പറിച്ച് മെഴുക്ക് പുരട്ടി വെക്കും.
കണ്ടോ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്.
ഇതൊരു 10 പയറിന്റെ ഒരു മെഴുക്കുവരട്ടിക്കുണ്ട്. എന്നാ അറിയോ, നല്ല ദശയായിരിക്കും ഇതുണ്ടോ, നല്ല ദശയുള്ള പയറാ.
ദശയുള്ള പയറാ.
അതും ചുവട്ടിൽ തന്നെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
ഞാൻ രാവിലെ ഏറ്റു വന്ന് മാളക്കുട്ടിക്ക് ഒരു മെഴുക്കുവരട്ടി ഒരു തോരനെ സ്കൂളിൽ പോകുന്ന നേരം ഒരു 10 എണ്ണം ഇതിൽ നിന്ന് പറിക്കും, കറി വെക്കും.
നമുക്ക്
അന്നേരം പറിച്ച് കറി വെക്കുക.
ഫ്രഷായിട്ട്.
അതാണ് ശംഖുപുഷ്പം. അത് മണ്ടേ ചെന്നു അതിന് നല്ല വലിയൊരു താങ്ങുകാലുണ്ട്.
ഇഷ്ടംപോലെ പൂവുണ്ട് കേട്ടോ ശംഖുപുഷ്പത്തെ, വെള്ളയും മറ്റേ വയലറ്റൊക്കെ ആയിട്ട്. പിന്നെ സെറ്റപ്പ് ഒരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോപ്പാ, കറ്റാർവാഴ പൂക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്.
അത് കുറേ നാളായിട്ടാ അത് പൂത്തിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളതിൻ്റെ മുട്ട് കാണിച്ചായിരുന്നു.
ആ,
അത് നീ ഒരുപാട് നാൾ നിൽക്കുക പൂവേ.
ഇതുണ്ടോ,
അത് രാധമേം പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു കറ്റാർവാഴ.
അപൂർവ കാഴ്ച കേട്ടോ, കറ്റാർവാഴ പൂത്തേക്കുന്നത്.
ആ
കട്ടാർവാഴ എന്റെയാ, പൂവും എന്റെയാ.
പിന്നെ ഇവിടെ നമ്മൾ
അതേലും എന്റെയാന്ന് പറയണേ.
ഒരു തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഓടി വന്ന് മുളമിക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഓടി വന്ന് പറിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കറിവേപ്പൊക്കെ ഊറ്റവായി ഊറ്റവായി വരുന്നു.
ആ കറിവേപ്പ് മണ്ണിലോട്ട് മാറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ അതെ
അപ്പൊ നല്ല വെയിലാണ്, വെയിൽ കൊള്ളണ്ടെന്നാ കേറിയാലോ.
ഭയങ്കര വെയില്.
വാ, വെയിൽ കൊണ്ടാ ക്ഷീണാവും.
ഇതുണ്ടോ ഇതിനെ കാ കണ്ടോ, ഇത് കൂട്ട് കാ രണ്ടെണ്ണം കൊണ്ടിട്ടാടി ഇത്.
അതെ, അതതിൻ്റെ
ആ
ഇനി കാ
കായ.
നമ്മുടെ നേരിയമ്മയുടെ വീട്ടിൽ പോയപ്പം
കാണിച്ചേ.
അതിനകത്ത് അരിയാ,
ആ,
അവിടുത്തെ കൊച്ചു തന്നു വിട്ടാണേ.
ഓക്കെ ഓക്കെ,
എന്റെ കായല്ലേ,
ആ അരി ഇവിടെ കൊണ്ട് പായ കിളിപ്പിച്ച നമ്മള്.
നല്ലതെന്നാ പറയുന്നത്
രണ്ട് സൈസാ അത്, വൈറ്റും നീല.
വൈറ്റും ബ്ലൂവും കൂടെ
അതെ,
അല്ലേ? ശംഖുപുഷ്പം നല്ലതെന്നാ പറയുന്നത്.
ആ അതെ അതെ.
കഴിഞ്ഞ ദിവസം ജോസിയേട്ടൻ കരിമ്പ് തന്നത് പപ്പ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് നടാനായിട്ട് കേട്ടോ.
നടാൻ വേണ്ടി കേട്ടോ.
അത് ഈ വെള്ളത്തിലിട്ട് അതിൻ്റെ പുളിപ്പ് പോകുമ്പോൾ വേറുണ്ടാകുമെന്നാണ് പറഞ്ഞത്. നമ്മൾ നേരിട്ട് നടുന്നേലും കരുത്തായിട്ട് കയറുമെന്നും പറഞ്ഞ് ജോസിയേട്ടൻ തന്നെ കാണിച്ചു.
ഉം.
പുള്ളി കൊണ്ടുവന്നിട്ട് പുള്ളി ഒരു ബക്കറ്റിലിട്ടേക്കുന്നു.
ഉം.
അപ്പോൾ അതിന് ചെറിയ ഇളം വേരൊക്കെ പൊട്ടി വരുന്നു.
ഉം.
10-15 ദിവസം അങ്ങനെ ഇട്ടിട്ട് നടുവാണേൽ കിളുക്കുമെന്നാണ് പറഞ്ഞത്.
കിളുക്കുന്ന് പറഞ്ഞു.
അല്ലാതെ നമ്മൾ നട്ടാലും കിളുക്കും. അയ്യോ
ഓ ചോടോ.
ഓ, അപ്പൊ അവിടെ ആ കുഞ്ഞുമോള് വെയിൽ കൊള്ളുമ്പോ മാത്രമേ സങ്കടമുള്ളൂ.
പിന്നെ ഇത് കണ്ടോ,
Ego ego ego.
പാവം, നമ്മള് വെയിൽ കൊണ്ടിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
ഒരു കുഴപ്പമില്ല,
ഇന്ന് നമ്മുടെ ഈ ഡെയ്സി ചെടി മൊട്ടിടുന്നുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ദേ ഇവിടെ ഒരെണ്ണത്തെ പൂവായിട്ടുണ്ട് നിറച്ച്.
അത് നല്ല രസമുണ്ട് കാണാൻ.
പ്രാവശ്യം സെറ്റപ്പായില്ല.
അത് മൊത്തത്തോടെ പൂത്ത് കഴിയുമ്പോ എടുത്തങ്ങ് വെക്കണം.
വാ, ആ ഇത്തിരി വെയിൽ കുറഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് പപ്പാടെ പച്ചക്കറി കൃഷികൾ.
കൃഷികൾ
ഇനി മുകളിൽ കുറച്ചുകൂടെയൊക്കെ നീ കാണാനുണ്ട്.
എങ്ങനെയുണ്ട് കണ്ടിടത്തോളം?
കണ്ടിടത്തോളം നല്ലതാണ്. മായം ചേർക്കാത്ത പച്ചക്കറി. രാവിലെ അമ്മ എണീറ്റ് വരുന്ന 4 പയറ് പറിക്കുന്നു, മാളുക്കുട്ടിക്ക് തോരൻ വെക്കുന്നു, കൊടുക്കുന്നു അല്ലേ?
വഴുതനങ്ങ തോരൻ
വഴുതനങ്ങ പറിക്കുന്നു, മെഴുക്കുവരട്ടി വെക്കുന്നു, കൊടുക്കുന്നു.
കൊടുക്കുന്നു.
നമുക്ക് പിന്നെ ഒന്നും പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ?
അതെ, ബാ.
നല്ല പപ്പ അത് നല്ലപോലെ നോക്കി നടത്തി വെച്ചേക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. പുഴുവോ
ഇപ്പൊ നമുക്ക് വെയിലാകാൻ തുടങ്ങി. ഇനിയിപ്പൊ നനയ്ക്കാനുള്ള വെള്ളത്തിനുള്ള സെറ്റപ്പ് വേണം.
ആ എന്നും നനയ്ക്കലും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ പുഴു അങ്ങനെയൊന്നും കയറിയിട്ടുമില്ല, അത് അതുപോലെ നോക്കുന്നോണ്ടാ.
അപ്പൊ പുഴു കയറി കഴിഞ്ഞാൽ അന്നേരം സോപ്പ് വെള്ളമൊക്കെ കലക്കി തളിക്കുകയൊക്കെ ചെയ്യും.
അതെ,
വെയിൽ കാരണം ഞങ്ങൾ മടുത്തിട്ട് വന്നിരുന്നതാ.
എന്തേലും തരാനുണ്ടോ സ്പെഷ്യലായിട്ട്? വെയിലൊക്കെ അല്ലേ?
ഫ്രൂട്ട്സ് കണ്ടിച്ച് വേണോ?
ഏ,
ഫ്രൂട്ട്സ് കണ്ടിച്ച് വേണോ?
ഈ പ്രാവശ്യം ഇത് കൂട്ട് കൊണ്ടുവന്നില്ലേ? കലക്കി കുടിക്കുന്നു ടാങ്ക്.
ടാങ്കിന്റെ പൊടിയുണ്ട്, ഉണ്ടുണ്ട് ഉണ്ടുണ്ട്,
അതിവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞോണ്ട് കൊണ്ടുവന്നില്ല.
ടാങ്കുണ്ട്, ടാങ്ക് ഇരിപ്പുണ്ട്.
രണ്ട് പാക്കറ്റ് ഇരിപ്പുണ്ട്.
ഇതൊക്കെ തരട്ടെ.
എന്നാ ഇച്ചിരി ഇച്ചിരി കലക്ക് ടാങ്ക് തരാം.
ആ പിന്നെ എല്ലാം മാളക്കുട്ടി എന്നതാ?
അല്ല, മറ്റേ ഇത് കണ്ടിക്ക് കുറെ സാധനങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് വന്നില്ലേ?
ആ അത് വേണമെങ്കിലും കണ്ടിക്കാം.
ആ,
ഫ്രൂട്ട്സ് കണ്ടിച്ച് തരുവാണെങ്കിൽ ജ്യൂസ് അടിച്ച് തരാം.
അതെ,
പിന്നെ അവക്കാട ഇരിപ്പുണ്ടേ, അത് വെച്ച് ജ്യൂസ് അടിക്കാം.
പഴുത്തോ ഇത്?
ആ പഴുത്ത് വരുന്നു.
നല്ലപോലെ പഴുത്തിട്ടെടുത്താ മതി.
തലയിലെ ഇത് കൊള്ളുവോ പേൻ?
പേരൊന്നും ഇല്ല.
ഇങ്ങനെയാണോ പേനെ കൊല്ലുന്നത്?
ഇങ്ങനെ ഇങ്ങനെ അത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോ ഭയങ്കര സുഖാ.
നല്ല രസമുണ്ടല്ലേ?
ആണോ?
നല്ല രസമുണ്ട് തലയിലെ സ്ലൈഡൊക്കെ.
ഇന്ന് അവധിയല്ലേ, എനിക്ക് ഇച്ചിരി തലയിൽ ഇച്ചിരി ഓയിൽ മസാജ് ഒക്കെ ചെയ്തു തരുമോ?
ഓക്കെ, കൊച്ചിൻ്റെ കൈക്ക് വേദന.
കഴിഞ്ഞ ദിവസം എന്നെ പിടിച്ചിരുത്തി മറ്റേ ഫേസ് പാക്ക് ഇട്ടതാണ് കുട്ടമ്മ കണ്ട് പേടിച്ചത് കേട്ടോ.
എന്റെ റീൽസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മുടെ റീൽസ് കാണാത്തവര് പോയി കാണണം.
അപ്പം എൻ്റെ കൃഷിയെ പറ്റിയൊക്കെ എൻ്റെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പൊക്കുവോ നമ്മളെ. പപ്പായുടെ കൃഷി എന്ന് പറഞ്ഞാൽ എന്നെ കെട്ടിയ നാൾ മുതൽ പപ്പ കൃഷി ചെയ്യുന്നതാണ്. അന്ന് തൊട്ട് ഇഞ്ചിയായിട്ടും കപ്പയായിട്ടും ചേനയും ചേമ്പും ഇതെല്ലാം നമുക്ക് പറമ്പ് കുറവല്ലേ, അന്നേരം ഓരോ സ്ഥലങ്ങൾ കൂടുതൽ പാട്ടത്തിനെടുത്ത് പപ്പ കൃഷി ചെയ്യുന്നതാണ്. അന്നേരം പപ്പായുടെ പുറകെ നടന്ന് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. മുറ്റത്ത് ഒരു കാട് പോലും പറിക്കാത്ത വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ വീട്ടിൽ ഒരു പെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് അവർ കൊഞ്ചിച്ച് വളർത്തിയതാണ്. അതുകൊണ്ട് ഒരു മുറ്റം പോലും തൂക്കാൻ എനിക്ക് മടിയുള്ള കൂട്ടമായിരുന്നു. പപ്പായുടെ കൂടെ കൂടിയ പിന്നെ ഞാൻ എല്ലാം ചെയ്ത് പഠിച്ചു. പപ്പായുടെ ഓരോ കൃഷി രീതികളും എനിക്കിപ്പം നല്ലോണം വശമാണ്. ഇപ്പം പൂന്തോട്ടങ്ങളും പപ്പ നമ്മൾ ഈ നല്ല വില വെച്ചാൽ പിന്നെ പൂന്തോട്ടങ്ങളും പപ്പ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാത്തിനും പപ്പായുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഇപ്പം മക്കൾ വന്നപ്പോഴത്തേന് അതിൻ്റെ വിളവും കാര്യങ്ങളും ഒക്കെ എടുക്കുന്ന കണ്ടപ്പം മനസ്സിനൊരു സന്തോഷം വന്നു. പിന്നെ പൊന്നുവിനെ എല്ലാ കൂട്ടവും കാണിക്കുന്നത് പപ്പായ്ക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയോട് അവൾക്ക് താല്പര്യമുണ്ട്. ഞാൻ നട്ടില്ലേലും അവളുടെ കൂടെ ഉണ്ടായിരുന്നെ അവൾ നട്ടു കുറേ പറിക്കും.
പറിക്കാം.
അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എടാ, അത് തനിക്കിട്ട് മാത്രമായിട്ട് വെച്ചതാ. അത് പണ്ട് തൊട്ട് തന്നെ നടത്തില്ല. എല്ലാ പിള്ളേരും ഈ ഇത് ഡ്രസ്സിനോട് കമ്പം കാണുന്നു അങ്ങനെ അല്ലേ?
ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ.
ഓരോരുത്തർക്കും ബ്യൂട്ടീഷ്യന്, തയ്യല്, എൻ്റെ ഫ്രണ്ട്സിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഭയങ്കര ഈ ഇൻട്രസ്റ്റ് ഉള്ളവരാ. പക്ഷെ ഞാൻ അപ്പോഴും ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കണം അല്ലേ? പണ്ടാണെങ്കിലും പപ്പ കപ്പത്തടമൊക്കെ എടുക്കുമ്പോൾ ഞാൻ പപ്പയുടെ കൂടെ പോയി നിന്നിട്ട് ആ വെയിലും കൊണ്ട് കപ്പത്തടം എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും.
പക്ഷെ മാളക്കുട്ടിക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടില്ല.
ഇല്ല, മാളക്കുട്ടി വെയിൽ കൊള്ളാതെ
വെയിലുള്ള ന്യൂട്രൽ അടിക്ക.
എങ്ങനെ?
നോട്ടടിക്കുക എന്നത് എങ്ങനെയാന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് കൊച്ചാ.
അതുകൊണ്ടല്ല കേട്ടോ, മാളക്കുട്ടി ഏറ്റവും ഇളയതായതുകൊണ്ട് അവളെ ഇച്ചിരി എല്ലാവരും കൊഞ്ചിച്ചു. ഞങ്ങൾ തന്നെയല്ല, പപ്പായും ഞാനും തന്നെയല്ല, രാധമ്മയാണേലും അച്ചമ്മയാണേലും മാമനാണേലും ഒക്കെ മാളക്കുട്ടി ഒത്തിരി കൊഞ്ചിച്ച് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ചേച്ചിയാണെങ്കിലും ഒത്തിരി വയസ്സിന് വ്യത്യാസമുണ്ട് പൊന്നും മാളും തമ്മിൽ. അന്നേരം അവള് ഒരു മകളെ വളർത്തുന്ന പോലെ തന്നെ വളർത്തി പെറുക്കി എടുത്തോണ്ട് വരുമ്പം ഒരു ക്ലാസ് കഴുകാനുണ്ട്, വേണ്ട ചേച്ചി കഴുകിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മാറ്റി വെപ്പിക്കും, നിർത്തും.
മാറ്റി മാറ്റി നിർത്തും എല്ലാത്തിനും. അതുമല്ല പണ്ടെന്ന് പറഞ്ഞ ചേച്ചിയുടെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പയിടും, അങ്ങനെ കൊറേ കൊറേ പറമ്പിൽ കൊറേ കൂടെ പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ കുറവല്ലേ.
ആ
അങ്ങനെയൊക്കെ
ഉം.
പിന്നെ മാളക്കുട്ടി വലുതായപ്പോൾ നമ്മൾ പാട്ടത്തിനൊന്നും കപ്പയും ചേനയും നടുന്നില്ലായിരുന്നു. ചേച്ചിയുടെ ആ സമയമായപ്പോഴത്തേനാണ് എല്ലാം നട്ടോണ്ടിരുന്നത്. ഇപ്പം അതൊന്നും നടുന്നില്ല, നമ്മുടെ മാറിപ്പോയി.
പണ്ട് കാലത്ത് നിന്ന് ഒത്തിരി മാറി മാറി വരും.
ഉം.
എനിക്ക് പപ്പ മറ്റേ പാള വെച്ച് തൂമ്പ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അല്ലേ പപ്പ? പാള വെച്ച് തൂമ്പ ഉണ്ടാക്കിയിട്ട് ഞാൻ അതുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ചേച്ചി വന്നിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റ.